എന്റെ ഈശ്വര, കന്യാശ്രമത്തിലേക്കാണല്ലോ അച്ഛന്റെ പോക്ക്.
കൊറേ കാലായി നിന്നെ ഞാൻ നോട്ടമിട്ടിരിക്കുകയായിരുന്നു. നിന്നെ എന്റെ കൈ കിട്ടില്ലെന്ന് കരുതിയല്ലേ? എടി മോളെ, ഇതുപോലെ എത്ര എണ്ണത്തിനെ ഈ മഠത്തിലെ അച്ഛൻ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാമോ? നീ ഇവിടെ തന്നെ കാണുമെന്ന് എനിക്കറിയാം. കളിക്കാൻ ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വാ. പറഞ്ഞ പറഞ്ഞ മാതിരി കേട്ടോളണം. അങ്ങനെ നാണിച്ചോടല്ലേ മോളെ.
അയ്യോ, ഞാനാ.
ആരാത്? ആരാത്? തനിക്കെന്താ ഇവിടെ കാര്യം?
വെറുതെ
രാത്രി മഠത്തിന്റെ വാതിൽക്ക് വെറുതെയോ?
ഞാൻ മൂത്രമൊഴിക്കാൻ വന്നതാ.
മൂത്രം ഒഴിക്കാൻ ഇവിടെയാണോ?
അല്ല, ഒന്നുമില്ല.
പിന്നെ മുറി പോടോ.
ഓ,
ഈ ബസ് പറക്കുവോ?
ബസ്സല്ലോ, വിമാനല്ലേ മോളെ പറക്കുക?
പറക്കണ ബസ്സുണ്ടല്ലോ, ചിറകെല്ലാം വെച്ച്. ഞാൻ ടിവിയിൽ കണ്ടതാ.
ഉവ്വോ,
ആ,
അങ്കിളൊന്ന് നോക്കട്ടെ ഈ ബസ്സൊന്ന് പറപ്പിക്കാൻ പറ്റുമെന്ന്. ഗീതുമോളുടെ ആഗ്രഹമല്ലേ?
അതിന് റിമോട്ട് കൺട്രോൾ എന്താ അങ്കളുടെ കയ്യില്?
അതൊന്നും വേണ്ട, ഒരു മന്ത്രമുണ്ട്. ഗീതുമോളൊന്ന് കണ്ണടച്ചേ, കള്ളനോട്ടം നോക്കരുത്. ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ച് ഈ മന്ത്രം ചൊല്ലിയാലേ ഏത് കാര്യവും നടക്കും. പിന്നെ ബസ്സിന് ചിറക് മുളയ്ക്കും, നമ്മൾ മെല്ലെ മെല്ലെ ആകാശത്തേക്ക് അങ്ങനെ പൊങ്ങി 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 പൊങ്ങി.
Hands up. ആരും അനങ്ങരുത്, എല്ലാരും ഞാൻ പറയുന്നത് അനുസരിക്കണം.
എടാ ചക്ക,
Shut up. Driver, bus നേരെ ചിൽഡ്രൻസ് പാർക്കിലേക്ക് വിട്. ഇല്ലെങ്കിൽ ഈ പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ എന്റെ കൈകളിലാണ്. ഞാനൊന്ന് വിരളമർത്തിയാൽ.
ഏത് പടത്തിലെ ഡയലോഗാണത്?
Shut up, man. വണ്ടി നേരെ ചിൽഡ്രൻസ് പാർക്കിലേക്ക് വിടൂ.
Yes boss.
മതിയായല്ലോ. അവന്റെ ഒരു തോക്കും വണ്ടി റാഞ്ചലും. ടെലിവിഷൻ തുറന്ന ഇത് തന്നെയല്ലേ ഉള്ളൂ. അവിടെ വിമാന റാഞ്ചി, ഇവിടെ കപ്പല് റാഞ്ചി.
ആ, എല്ലാരും ഇറങ്ങ, ടയർ മാറ്റണം.
സൂക്ഷിച്ച് സൂക്ഷിച്ച്, മാറ് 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 മാറ്.
Stop, stop. എന്താ ഇത്?
ടയർ മാറ്റുക.
ഗീതു, കം here. മിണ്ടായിരിക്കും കുട്ടികളെ, സൈലൻസ്. താൻ കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയാണല്ലേ? ഇതിന് കംപ്ലൈന്റ് ചെയ്യാൻ എനിക്കറിയാം.
അയ്യോ സാർ, കുട്ടികളൊരു രസത്തിന് ചുമ്മാ ചുറ്റും കൂടിയെന്നുള്ളൂ.
ആഹാ, ഇയാൾ അങ്ങനെ രസിപ്പിക്കണ്ട. ഗീതു, കാറി കയറൂ.
ഞാൻ ബസ്സിൽ വരാം.
പറയുന്നതനുസരിക്കൂ, കാറി കയറൂ.
ഞാൻ ബസ്സിൽ വന്നോളാം.
സാർ ബസ് പോയി, മോളെ ഞങ്ങൾ ഇറക്കിക്കോളാം.
അത് താനാന്നോ തീരുമാനിക്കേണ്ടത്?
തൽക്കാലം അതേ നിവൃത്തിയുള്ളൂ. കുട്ടികളെ വഴിയിൽ ഇറക്കരുത് മദർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ കൃത്യമായി ബസ്സിലങ്ങ് എത്തിക്കോണം. അമ്മൂമ്മയുടെ അവിടെ ഇറങ്ങരുത്.
ഇല്ല,
ആ,
ആരാ ചെയ്ത് മോളത്?
ഇതാ എന്റെ enemy number 2.
green signal, start, go, come on, fast fast fast, turn left, turn left, danger, junction, stop stop, turn left, turn left, don't go fast, turn left, signal signal, don't go fast, don't go fast, don't go fast, stop it, stop it, turn left. Oh oh, traffic jam, traffic jam. Oh, San ഫ്രാൻസിസ്കോയിൽ പോലും ഇത്ര ട്രാഫിക് ഇല്ലല്ലോ. ഗീതു, ഗീതു, എവിടെ പോയി കിടക്കുന്ന ഈ കുട്ടി? ഇനിയും കുട്ടിക്കളി മാറിയിട്ടില്ല. ആക്സിഡന്റ്.
ഹലോ, hi mummy.
ഗീതുമോളെ, പാർക്കിൽ വെച്ച് എന്താ മോളെ പറ്റിയത്? സുമാന്റി പറഞ്ഞു.
Vinu കാറിടിച്ചു, എന്റെ നെറ്റി പൊട്ടി ചോര വന്നു.
എന്നിട്ട്?
എന്നിട്ട് ഡാഡി മരുന്ന് വെച്ചു.
ആരാ മോളെ?
മമ്മി, ഞാൻ ഡാഡിയുടെ അടുത്ത് കൊടുക്കാം.
പേടിക്കാനൊന്നുമില്ല, മോള് കളിച്ചപ്പം വീണതാ.
ആരാ കുഞ്ഞ്? ഇങ്ങ് തരൂ.
Hello, Cherukunnam Bhaskar Pillai here.
താൻ എന്താടോ പാക്കരപ്പിള്ളെ ഫോണിന്റെ അടുത്ത് പെറ്റി കിടക്കുക?
അതെ, സയാമീസ് ഇരട്ടകളാ. പോടോ പൊതുവാളെ.
അതെ, പൊതുവാൾ തന്നെയാ. തന്നേക്കാളും മുന്തിയ ജാതി തന്നെയാടോ പേട്ടക നായേരേ. കുട്ടിക്ക് എന്താ വിശേഷം അത് പറയടോ.
കുട്ടിക്ക് നിക്കാരഗ്വ എന്നൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. ഇനി എന്തുവാ തനിക്ക് അറിയേണ്ടത് പേട്ട പൊതുവാളെ?
ഇനി എനിക്കറിയേണ്ടതേ തന്റെ 16 അടിയന്തരം ഉണ്ണണമെന്ന് എനിക്ക് ചെറിയൊരു മോഹമുണ്ട്. അതെന്നാണെന്ന് പറഞ്ഞാ കൊള്ളാം.
തന്റെ അമ്മയുടെ നായരുടെ 16 അടിയന്തരം നടത്താൻ പോകുന്ന ചൂലേ.
ആരാ
അതെന്റെ ഇതില്
താൻ? ഫോണിങ്ങിതാ.
താൻ ആരോടാ സംസാരിക്കുന്നതെന്നറിയോ? എടോ കളിച്ച് കളിച്ച് ആശാന്റെ കളിക്കുന്നോ?
മിസ്റ്റർ ഭാസ്കർ പിള്ളേ, തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഫോണിൽ അനാവശ്യം പറയരുതെന്ന്? You uncivilised idiot.
അതൊരു പുതിയ വാക്കാണല്ലോ.
ഗീതുവിന് എന്താ പറ്റിയത്?
തറ പറ്റി കളിച്ചോണ്ടിരുന്നപ്പോ പാർക്കി വീണു. എന്താ വീഴാൻ പാടില്ലേ? കുട്ടികളാവുമ്പോ വീഴും എഴുന്നേൽക്കും വീഴും എഴുന്നേൽക്കും വീഴും എഴുന്നേൽക്കും.
നിങ്ങളോട് ആരാ കുട്ടിയെ പാർക്കിൽ കൊണ്ടുപോകാൻ പറഞ്ഞത്?
വിവരക്കേട് പറയാതെ സ്ത്രീയെ, കുട്ടികളെ പാർക്കിലല്ലാതെ പാർലമെന്റിൽ കൊണ്ടുപോകാൻ പറ്റുമോ?
കുട്ടിയെ നിങ്ങൾ കെയർലെസ് ആയിട്ടാ നോക്കുന്നതെന്ന് എനിക്കറിയാം. I won't allow such irresponsibilities. കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കോർട്ടിൽ നിങ്ങൾ ഉത്തരം പറയേണ്ടതായി വരും. Do you understand?
I don't understand. കുറച്ചും കൂടി പറയണമെന്നുണ്ടായിരുന്നു, ഇനിയൊരവസരത്തിലാകട്ടെ.
വേദനയുണ്ടോ മോളെ? ആ വേദന മാറ്റാൻ അങ്കളുടെ ഒരു മന്ത്രമുണ്ട്. മോളൊന്ന് കണ്ണടച്ചേ. തള്ളക്കണ്ണട നോക്കാതെ കണ്ണടയ്ക്ക്. ഓം ക്രീം ഫൂ. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പോഴും ഉണ്ട്.
മന്ത്രം ഫലിച്ചില്ലേ? എന്ന വേറൊരു വിദ്യയുണ്ട്. ഇപ്പോഴോ?
കുറച്ച്.
ഇപ്പോ പോ കുസൃതി.
കുറച്ചുകൂടി.
ആ ഇനി ഇത് മാറാൻ ഒറ്റ വഴിയുള്ളൂ. ആരാ മോളുടെ മേത്ത് കാറടിച്ചത്?
ആ വീണു.
അവന് ഡ്രൈവർ അങ്ങോട്ട് ശിക്ഷ കൊടുക്കുന്നുണ്ട്.
എന്ത് ശിഷ്യ?
എന്റെ ഗീത മോളെ വേദനിപ്പിച്ച ഒരാളെ ഞാൻ വെറുതെ വിടില്ല. മോള് പറ, എന്ത് ശിക്ഷ നമ്മൾ കൊടുക്കുക?
കൊള്ളല്ലേ?
കൊല്ലേ? കൊല്ലണ്ട, ചെറിയ കുട്ടിയല്ലേ.
പിന്നെയോ?
വഴിയുണ്ട്.
എന്താണ് നീ കുട്ടി അടിച്ച മാതിരി ഇരിക്കണേ? എടാ നിന്നോളല്ലേ പറഞ്ഞിറങ്ങാൻ, എണീക്കണ അവിടുന്ന്. എടാ.